ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് മാർച്ച് മാസം 4-ാം തീയതി തിങ്കളാഴ്ച, നോമ്പിൽ 17-ാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയം ചിന്തയ്ക്കും ധ്യാനത്തിനുമായി വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 46 മുതൽ 50 വരെയുള്ള ഭാഗം തിരഞ്ഞെടുക്കുന്നു. കീ വേഴ്സായി 12-ാം അധ്യായം 50-ാമത്തെ വാക്യം. For whoever does the will of my Father in heaven is my brother and sister and mother. സ്വർഗ്ഗസ്ഥനായ എന്റെ പിതാവിന് ഇഷ്ടം ചെയ്യുന്നവൻ എന്റെ സഹോദരനും സഹോദരിയും അമ്മയും ആകുന്നു എന്ന് പറയും. തന്റെ ശുശ്രൂഷയുടെ തുടർച്ചയിൽ വളരെ കാലത്തിന് ശേഷമാണ് യേശു കർത്താവ് സ്വന്തം നഗരത്തിൽ വരുന്നത്. അങ്ങനെ വരുമ്പോൾ തങ്ങളുടെ അടുക്കൽ നിന്ന് വളരെ കാലമായി അകന്നു നിൽക്കുന്ന മകനെക്കുറിച്ചുള്ള വ്യഥയിൽ കഴിഞ്ഞിരുന്ന മാതാവും സഹോദരന്മാരുമൊക്കെ അവനോട് കാണുവാനും ആ ബന്ധങ്ങളുടെ ആധികാരികതയിൽ അവനോട് സംസാരിക്കുവാനും ആഗ്രഹിച്ച് നിൽക്കുകയാണ്. ഇങ്ങനെ ഉള്ള അവസ്ഥയിൽ ഒരാൾ വന്ന് യേശുവിനോട് പറയുകയാണ്, നിന്റെ അമ്മയും സഹോദരനും നിന്നോട് സംസാരിപ്പാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു എന്ന് പറയുക. യേശു കർത്താവിന്റെ പഠിപ്പിക്കലുകളിൽ ശിഷ്യത്വത്തെക്കുറിച്ചാണ് ആധികാരികമായിട്ട് പറയുന്നത്. യേശുവിന്റെ ശുശ്രൂഷയുടെ തുടർച്ചക്കാരായി മാറുക എന്നതാണ് അതിന്റെ അർത്ഥവും വ്യാപ്തിയും. ഇവിടെ ഈ ഒരു പ്രയോഗം പറയുമ്പോൾ യേശു കർത്താവ് ബന്ധങ്ങളെ ഒന്ന് റീഡിഫൈൻ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, യേശു കർത്താവ് പറയുകയാണ്, ആരാണ് എന്റെ അമ്മയും സഹോദരന്മാരും? ശിഷ്യന്മാരെ നോക്കി പറയുകയാണ്, ഇവരാണ് എന്റെ സഹോദരനും അമ്മയുമെല്ലാം. ഒപ്പം പറയുകയാണ്, സ്വർഗസ്ഥനായ എന്റെ പിതാവിനെ ഇഷ്ടം ചെയ്യുന്നവരാണ് എന്ന് പറയുക. ഇത് വായിക്കുമ്പോൾ ബന്ധങ്ങൾ, നമ്മൾ തുടരുന്ന ബന്ധങ്ങളെക്കുറിച്ചുള്ള ആഴമേറിയ ഒരു ബോധ്യത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ എന്തൊക്കെയോ പ്രശ്നമുള്ളതുപോലെ നമുക്ക് അനുഭവപ്പെടും. ഈ ഭാഗം നമ്മെ പഠിപ്പിക്കുന്ന ശ്രദ്ധേയമായ പാഠം ഇതാണ്: ജീവശാസ്ത്രപരമായ ബന്ധങ്ങളെക്കാൾ മൂല്യമേറിയതാണ് ആത്മീയ സ്പിരിച്വൽ റിലേഷൻഷിപ്പ്. അതാണ് ശിഷ്യത്വത്തിൽ നിഴലിക്കുന്നത്. യേശുവിൻ്റെ ശിഷ്യനായിരിക്കുക എന്ന് പറഞ്ഞാൽ കേവലം ബന്ധുത്വത്തെക്കാൾ ശ്രേഷ്ഠമാണ് എന്നത് യേശു കർത്താവ് പഠിപ്പിക്കുന്നു. ഒപ്പം നശ്വരമായി ഈ ലോകത്തിലെ ബന്ധങ്ങൾ മരണത്താൽ അവസാനിക്കുന്നതാണ്. എന്നാൽ ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരാത്മീക ബന്ധം ഈ ലോകത്തിൽ തുടങ്ങി നിത്യത വരെ തുടരുന്ന ഒരു പ്രക്രിയയാണ്. അതുകൊണ്ട് ആത്മീയ ബന്ധങ്ങൾക്ക് ജീവിതത്തിൽ വലിയ പ്രാധാന്യം കൊടുക്കുകയും അത്തരം കണ്ണോടുകൂടെ നമ്മുടെ ബന്ധങ്ങളെ നിർവചിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സമഗ്രത നമുക്ക് കണ്ടെത്താൻ കഴിയും. എന്താണ് ആത്മീയ ബന്ധം എന്ന് പറയുന്നത്? നമ്മുടെ ആത്മാവിനെയും നമ്മുടെ സ്വയത്തെയും തിരിച്ചറിയുവാനുള്ള ഒരു ബോധ്യമാണ് Spritual Relationship എന്ന് പറയും. അതായത് രക്തബന്ധങ്ങളുടെ അതിര് കടക്കുന്നതാണ് ആത്മീക ബന്ധമെന്ന് പറയുന്നത്. ഒരാളുമായി നമുക്ക് ആത്മീക ബന്ധമുണ്ടോയെന്ന് എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്? എങ്ങനെയെന്ന് ചോദിച്ചാൽ വളരെ കൃത്യമായി നമുക്കൊരു മറുപടി ഇങ്ങനെ പറയാനായിട്ട് സാധ്യമാകും. എന്താണെന്ന് ചോദിച്ചാൽ, ചില കാരണങ്ങൾ ഇതിനോട് ചേർത്ത് നിങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ കാര്യം ഹയർ ഇൻസ്റ്റിങ്ക്റ്റ്, ഉയർച്ചയുള്ള ഒരു സഹജാവബോധം. സഹജാവബോധം എന്ന വാക്ക് കുറച്ചുകൂടെ നമുക്ക് മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമാണെങ്കിലും ജീവനെ എപ്രകാരം കാത്തുവെക്കണമെന്നുള്ള ഒരറിവാണ്. അതായത് ആ ജീവനോടുള്ള അധികമായ സ്നേഹം, അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണമെന്ന് ബോധപൂർവമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ചിന്ത, അതിന് യുക്തിപരത ആവശ്യമില്ല. അങ്ങനെ ഒരു തിരിച്ചറിവ് ഉണ്ട് എങ്കിൽ നമ്മൾ ആത്മീയ ബന്ധത്തിലാണ്. രണ്ട്, ഇമോഷണൽ ആൻഡ് ഫിസിക്കൽ സെക്യൂരിറ്റി, മാനസികവും ശാരീരികവുമായ സുരക്ഷ. ഒരു വ്യക്തിയുടെ സാന്നിധ്യത്തിൽ നമുക്ക് അമിതമായി അത് അനുഭവപ്പെടുന്നെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുമായി ആത്മീയ ബന്ധത്തിലാണ് എന്ന് തിരിച്ചറിയാൻ കഴിയും. മൂന്ന്, ലിബറേറ്റിംഗ് ഒത്തൻറ്റിസിറ്റി, ആധികാരികമായി നമ്മെ സ്വതന്ത്രമാക്കുക എന്നതാണ്. അതായത് ആ വ്യക്തിയുടെ സാന്നിധ്യം നമുക്ക് സ്വതന്ത്രമായി നമ്മെ തന്നെ എക്സ്പ്രസ് ചെയ്യാനായിട്ട് കഴിയുന്നുവെങ്കിൽ നിശ്ചയമായും ആ വ്യക്തിയുമായി നിങ്ങൾ ആത്മീയ ബന്ധത്തിലാണ് എന്ന് തിരിച്ചറിയാൻ കഴിയും. അടുത്തത് the timeless connection എന്നതാണ്, കാലാതീതമായ ഒരു ബന്ധം. അടുത്തിടെ കണ്ടെങ്കിലും കാലങ്ങളായി നമ്മൾ മുജ്ജന്മ പരിചയമുണ്ട് എന്നുള്ള ഒരു തോന്നൽ ഒരു വ്യക്തിയിൽ നാം ഉണർത്തുന്നുവെങ്കിൽ അവരുമായി നിങ്ങൾ ആത്മീയ ബന്ധത്തിലാണ്, അല്ലെങ്കിൽ അഗാധമായ ബന്ധത്തിലാണ്. അടുത്തത് അൺകണ്ടീഷണൽ ട്രസ്റ്റാണ്, നിരുപാധികമായ വിശ്വാസം, ഒരു മടിയും കൂടാതെ അവരെ വിശ്വസിക്കുന്ന സാഹചര്യം. അടുത്തത് സൈലൻറ്റ് കണക്ഷൻ, വികാരമോ ചിന്തയോ പങ്കുവെക്കാൻ വാക്കുകളുടെ ആവശ്യമില്ലാതെ വരുന്നുവെങ്കിൽ അത് ആത്മീക ബന്ധമാണ്. The profound conversation, ബന്ധം ആഴത്തിലെങ്കിൽ ചർച്ചകൾ അർത്ഥപൂർണമായി മാറും. കാരണം കേവലം കളിവാക്കുകൾ പറഞ്ഞു നിൽക്കുകയല്ല, ആഴമേറിയ ചർച്ചകൾ അവരുടെ ഉള്ളിൽ രൂപപ്പെടും. അമ്മയും സഹോദരന്മാരും ആറെന്ന് യേശു കർത്താവ് പറയുന്നതിൻ്റെ ഒരു അർത്ഥം, നിങ്ങൾ ആത്മീക ബന്ധങ്ങൾക്കാണ്, രക്തബന്ധങ്ങളെക്കാൾ അപ്പുറമായി ആത്മീക ബന്ധങ്ങൾക്ക് ജീവിതത്തിൽ പ്രാധാന്യം നൽകണമെന്നും ശിഷ്യത്വമാണ് ആ ആത്മീക ബന്ധത്തിലേക്ക് നമ്മളെ കൈപിടിച്ചാനയിക്കുവാൻ നമ്മെ സഹായിക്കുന്നതെന്നും വളരെ കൃത്യമായി നമ്മോട് പറയുന്നുണ്ട്. അതുകൊണ്ട് ദൈവ ഇഷ്ടം ചെയ്യുന്നവരായി നിങ്ങൾ മാറണം എന്ന് പറയുക. മാനുഷികമായ ബന്ധങ്ങൾ നിന്നുകൊണ്ടല്ല യേശു കർത്താവിനോട് സംസാരിക്കേണ്ടത് എന്നതിനപ്പുറമായി ആത്മീക ബന്ധത്തിലാണ് നമ്മൾ ഒന്നു ചേരേണ്ടതെന്ന് വളരെ കൃത്യമായി പറയുന്നു.
അപ്പോൾ യേശു കർത്താവ് പറഞ്ഞ് അവസാനിപ്പിക്കും, ദൈവ ഇഷ്ടം ചെയ്യുന്നവർ. എന്താണ് ദൈവ ഇഷ്ടം? ചില ഭാഗങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 1-2 വാക്യങ്ങൾ പറയുമ്പോൾ പൂർണ്ണതയുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയണം. 2, യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 40-ാമത്തെ വാക്യം നിത്യജീവൻ പ്രാപിക്കണമെന്ന് പറയുന്നു. കർത്താവിൻ്റെ ഇഷ്ടം ഇന്നതെന്ന് അറിയണമെന്ന് എഫേസ്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 1-ാമത്തെ വാക്യം പറയുന്നു. നമ്മുടെ ശുദ്ധീകരണം 1 തെസ്സലോനിക്കർ 4:8, മറ്റുള്ളവർക്ക് നന്മ ചെയ്യണമെന്നും 1 പത്രോസ് 2:5 പറയുന്നു. ക്രിസ്ത്യാനിയായി കഷ്ടം സഹിക്കുക എന്നത് 1 പത്രോസ് 4:16 മുതൽ 16 തുടർന്നുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുകയും. ഇതൊക്കെ നമ്മെ പഠിപ്പിക്കാൻ ദൈവ ഇഷ്ടം എന്തൊക്കെയാണ് എന്നാണ്. ഈ ദൈവ ഇഷ്ടം ചെയ്യുന്നവർക്ക് മാത്രമാണ് അമ്മയും സഹോദരിമാരായിരിക്കാനായിട്ട് കഴിയുകയുള്ളൂ. അതായത് ഒരു ആത്മീക ബന്ധത്തിൽ അധിഷ്ഠിതമായ ജീവിതക്രമം മാത്രമേ ശാശ്വതമായി നിലനിൽക്കൂ. അല്ലെങ്കിൽ ഈ ഭൂമി വെച്ച് എല്ലാ ബന്ധങ്ങളുടെ കെട്ടുപാടും അഴിക്കപ്പെടും. നിത്യതയിലേക്കുള്ള പ്രയാണ വഴികളിൽ ആ ബന്ധത്തിൻ്റെ തുടർച്ച സാധ്യമാകില്ല എന്ന് യേശു കർത്താവ് പഠിപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ജീവിതത്തെ നമ്മൾ നിർവചിക്കുമ്പോൾ ബന്ധങ്ങൾക്കപ്പുറമായി നമ്മുടെ ജീവിതത്തെ നിർണയിക്കുവാൻ നമുക്ക് സാധ്യമാകണം. ഒരു സ്പിരിച്വൽ റിലേഷൻഷിപ്പ് സൂക്ഷിക്കുവാൻ നമുക്ക് ഈ നാളുകൾ കഴിയുമ്പോഴാണ് അത് നിത്യതയോളം തുടരുവാൻ സാധ്യമാകുന്നത്. ഈ തിരിച്ചറിവ് തൻ്റെ അമ്മയ്ക്കും സഹോദരന്മാർക്കും ഉണ്ടാകുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തി പുസ്തകം 1-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, യാക്കോബിൻ്റെ മകനായ യൂദാ തുടർന്നുള്ള ആളുകളും യേശുവിൻ്റെ അമ്മയോടും സഹോദരന്മാരോടും ഒരുമനപ്പെട്ട് പ്രാർത്ഥിച്ചു പോന്നു എന്ന് പറയുക. തുടർച്ചയിൽ അവർ കാണുന്നത് അവർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് ആ ഒരു സ്പിരിച്വൽ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തു പോയി എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഈ ലോകത്തിൽ ബന്ധങ്ങളെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് പരസ്പരമുള്ള ആത്മീയ ബന്ധങ്ങളാണ് നമ്മെ നിലനിർത്തുന്നത്. ഒരു ചർച്ചായി നിലനിൽക്കുമ്പോഴും ഒരു സൊസൈറ്റിയായി നിലനിൽക്കുമ്പോൾ ഒരു കുടുംബമായി നിലനിൽക്കുമ്പോൾ അതിലെല്ലാം ആത്മീയ ബന്ധങ്ങളാണ്. അവരുടെ സാന്നിധ്യത്തിൽ സുരക്ഷിതം അനുഭവിപ്പാനും അവരുടെ സ്വതന്ത്രമായി സംസാരിക്കുവാനും ഒക്കെയും കഴിയുന്ന വിശാലമായ ഒരു അനുഭവം നമ്മുടെ ഉള്ളിൽ സൃഷ്ടിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അത്തരം ആത്മീയ ബന്ധങ്ങൾക്ക് മാത്രമാണ് ജീവിതത്തിൽ തുടർച്ച സംഭവിക്കുന്നത്. അല്ലാത്തതെല്ലാം കേവലമായി അവസാനിക്കുമെന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് ഈ ദിനത്തിൽ ആത്മീയ ബന്ധത്തിൻ്റെ തീവ്രതയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇതുവരെ ആയില്ലെങ്കിൽ അത്തരമൊരു ബന്ധത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായിട്ട് നമ്മൾ ഒരുങ്ങേണ്ടത് വളരെ ആവശ്യമാണ്. ഈ നോമ്പ് കാലം ആത്മീയമായി ഉണർച്ച പ്രാപിക്കുവാനും ആത്മീയ ബന്ധങ്ങളെ തിരിച്ചറിയുവാനുമുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് ക്രൂശിലേക്കുള്ള പ്രയാണ വഴികളിൽ ആത്മീയ ബന്ധങ്ങളെ ദൃഢമാക്കുവാൻ, ആ ദൃഢതയിൽ നിന്നുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ നമുക്ക് സാധ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ ക്രൂശിലേക്കുള്ള പ്രയാണ വഴികളിൽ നോമ്പുകാലത്തിലൂടെ ഞങ്ങൾ സഞ്ചരിച്ചു വരുന്നു. നീ പറയുന്നു, ഞങ്ങളുടെ രക്തബന്ധങ്ങളേക്കാൾ അധികമാണ് ആത്മീക ബന്ധമെന്നും നിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരാണ് നിൻ്റെ പ്രിയപ്പെട്ടവരെന്നും നീ ഞങ്ങളെ ഓർമ്മപ്പെടുത്തിയല്ലോ. നിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ആത്മീകമായ ഒരു ബന്ധ അനുഭവത്തിൽ നിലകൊള്ളുവാൻ ഞങ്ങളെല്ലാവരെയും ഈ നാളുകളിൽ സഹായിക്കണമേ. കർത്താവിൻ്റെ കൃപയും സാന്നിധ്യം അതിനായിട്ട് നൽകുകയും ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും നിറയ്ക്കണം, അനുഗ്രഹിക്കണം. യേശു ക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.